ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ അറുപത്തി ആറാം ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ലവിത നെൽസണാണുള്ളത്. വാർത്തയിലേക്ക്.
സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ നമ്മോടൊപ്പമുള്ളത് നഗരസഭ അറുപത്തിയാറാം ഡിവിഷൻ തറയഭാഗം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ലവിത നെൽസനാണ്. ഭവന സന്ദർശനത്തിന്റെ തിരക്കിലായിരുന്നു സ്ഥാനാർത്ഥി. അപ്പോൾ നമസ്കാരം ലവിത നെൽസൺ.
നമസ്കാരം.
ആ, നഗരസഭ അറുപത്തിയാറാം ഡിവിഷനിലെ തറയഭാഗം എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥിയെ ഒന്ന് പരി പരിചയപ്പെടാനും അതോടൊപ്പം ഈ വിശേഷങ്ങൾ, തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുമാണ് വന്നത്. ഞങ്ങളൊരു പരിപാടിയുടെ സ്ഥാനാർത്ഥിയോടൊപ്പം എന്നുള്ളൊരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് വന്നത്. ഇപ്പൊ പ്രചരണ രംഗം ഇപ്പൊ ഇങ്ങനെ കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏകദേശം ഒരു ഒരാഴ്ചയിലേറെ പിന്നിട്ട് കഴിഞ്ഞു. ആ, പ്രധാനമായിട്ടും സ്ഥാനാർത്ഥികൾ പഞ്ചായത്ത് അല്ലെങ്കിൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പായതുകൊണ്ടിട്ട് ഭവന സന്ദർശനത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. അത്തരത്തിൽ ഭവന സന്ദർശനം നടത്തുമ്പോൾ ആ, നമ്മുടെ ഡിവിഷനിലെ വോട്ടർമാരുടെ പ്രതികരണം എന്താ?
എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ ഡിവിഷനിലെ ഒരു രണ്ടായിരത്തി ആറ് മുതൽ പ്രവർത്തനത്തിലുള്ളതാണ്. എ ഡി എസിൻ്റെ സെക്രട്ടറി ആയിട്ടും എ ഡി എസ് ചെയർപേഴ്സൺ, നിലവിൽ ഞാൻ സി ഡി എസ് എക്സിക്യൂട്ടീവ് ആണ്. അതുപോലെ തന്നെ പോലീസിൻ്റെ ഭാഗമായിട്ടുള്ള പള്ളുരുത്തിയുടെ നിർഭയ വാളണ്ടിയറാണ്. അതോടൊപ്പം കൊച്ചിയും പനിവ് പാലിയേറ്റിലുണ്ട്. അങ്ങനെ എല്ലാ രംഗത്തും സജീവമായിട്ട് ഞാൻ ഡിവിഷനിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഡിവിഷനിൽ എൻ്റെ ഏരിയ എനിക്കൊരു അഞ്ഞൂറ്റമ്പത് വീടുകളാണ് എൻ്റെ എനിക്കുള്ളതെങ്കിലും രണ്ടായിരത്തി അറുന്നൂറോളം വീടുകളുള്ള ഈ ഡിവിഷനിൽ ഒരു ഡിവിഷനിലുള്ള ഒരു വ്യക്തി പോലും എന്നെ അറിയില്ലെന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് ഞാൻ ഇപ്പം നിന്നപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് അത് തന്നെയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിൽ ചെന്നപ്പോൾ പോലും ലവിതനെ അറിയില്ലെന്ന ഞാൻ എന്നെ അറിയാത്ത ഒരാൾ പോലും, ഒരു കുഞ്ഞുങ്ങൾക്ക് വരെ എന്നെ അറിയാം. എനിക്കത് ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെ എല്ലാവരും ഭയങ്കരമായിട്ട് എന്നെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഒരവസ്ഥയാണ് എൻ്റെ ഒപ്പമുള്ളവർക്കും കാണാൻ സാധിച്ചത് എനിക്കും. അതിൽ ഞാൻ സന്തോഷിക്കുന്നു.
ഉം. ഇപ്പൊ നിലവില് എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ് ഈ തറയഭാഗം.
ഉം. ഉം.
അത് സോണി കെ ഫ്രാൻസിസ് ആണ് സിറ്റിംഗ് കൗൺസിലർ.
ഉം.
ആ, സ്വാഭാവികമായിട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ വോട്ടർമാരെ സമീപിക്കുമ്പോൾ ഏ, എൻ- ഡിവിഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആ, പോരായ്മകളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്ന് ചൂണ്ടിക്കാണിക്കാറുണ്ടോ?
ഉം. ഉം. ആ പോരായ്മകൾ ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം നമുക്ക് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ചെറിയ ചെറിയ പോരായ്മകളുണ്ട്. അപ്പോൾ എനിക്ക് അത് തന്നെയാണ് എനിക്ക് എൻ്റെ എനിക്ക് പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുൻ കൗൺസിലർ തുടങ്ങി വെച്ച എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ ഡിവിഷൻ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല. നല്ല അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, കൗൺസിലർ മുൻ കൗൺസിലറെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ മുഴുവൻ സമയവും ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഇ- ഇപ്പോഴും
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞാൻ ചെല്ലുമ്പോൾ തന്നെ കൗൺസിലറായിട്ട് ചെല്ലുമ്പോൾ തന്നെ പറഞ്ഞ സോണി കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഉറപ്പാണെന്നാണ് പറയണത്. അതൊക്കെ ഞങ്ങൾ വോട്ട് തരുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഡിവിഷനിൽ അത്ര എല്ലാവർക്കും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ വലിയവരും ചെറിയവരെന്നില്ലാതെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. എന്നെ അതുപോലെ തന്നെയാണ് ആൾക്കാർ പറയണത്. സോണിയുടെ അത്ര ഇല്ലെങ്കിലും ഞാനും അതുപോലെ തന്നെ ഒരാളാണ്. അപ്പൊ എല്ലാവരും ഒരേപോലെ തന്നെയുള്ള ആൾക്കാരെന്നുള്ള രീതിയിൽ എനിക്ക് നല്ല ഇതായിട്ടാണ് അത് കിട്ടുന്നത്.
സിറ്റിംഗ് കൗൺസിലർ ഇപ്പോൾ കൂടെ പ്രവർത്തന രംഗത്തുണ്ടോ?
വരുന്നുണ്ടോ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
വരുന്നുണ്ട് പൂർണ്ണമായിട്ടും.
പൂർണ്ണമായിട്ടും എല്ലാ പിന്തുണയും എനിക്ക് തരുന്നുണ്ട്.
വിശ്രമമില്ലാതെയാണ് സ്ഥാനാർത്ഥി മുന്നോട്ട് പോകുന്നത്. ഡിവിഷൻ ഇടതുപക്ഷത്തിനോടൊപ്പം ഉറച്ചു നിൽക്കുമെന്നും ഡിവിഷനിൽ ഇടതുപക്ഷം നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ തനിക്ക് മുതൽക്കൂട്ടാകുമെന്നും സ്ഥാനാർത്ഥി വ്യക്തമാക്കുന്നു. ഡിവിഷന്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് തന്റെ ലക്ഷ്യമെന്നും പൂർത്തീകരിക്കേണ്ട പദ്ധതികൾ ഉൾപ്പെടെ പൂർത്തീകരിക്കുന്നതിന് ഇടതുപക്ഷത്തിനോടൊപ്പം ഡിവിഷൻ നിൽക്കുമെന്നും ലവിത നെൽസൺ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. ലവിത നെൽസന്റെ വാക്കുകളിലേക്ക്. ഈ ഡിവിഷനിൽ ജനങ്ങൾ ലവിതയ്ക്ക് അംഗീകാരം തന്നാൽ, അതായത് തങ്ങളുടെ ജനപ്രതിനിധി എന്ന നിലയിൽ അംഗീകാരം തന്നാൽ, ഈ ഡിവിഷന് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പദ്ധതികൾ മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ടോ?
ഉം. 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 ആ പ്രത്യേകമായിട്ട് നമുക്കിപ്പോൾ ഇവിടെയുള്ള പദ്ധതികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോഴുള്ള കൗൺസിലർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഉം.
അത് പൂർത്തീകരിക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്.
പൂർത്തീകരിക്കുക.
നമുക്ക് പകൽ വീടുണ്ട്. പകൽ വീടിൻ്റെ എല്ലാ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയില്ല, ഈ സമയത്ത് പോയി തുറന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
എങ്കിലും അവിടെ എ സി ആയിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ നമുക്ക് എ ഡി എസിൻ്റെ വനിതകൾക്ക് എന്ത് ചെയ്തെന്നാണ് പുറത്തുനിന്ന് പറയുന്നത്.
ഉം.
അതിനുവേണ്ടി നമുക്കൊരു വനിതാ സംരംഭം തുടങ്ങാൻ വേണ്ടിയുള്ള തൊഴിൽ പരിശീലന കേന്ദ്രത്തിൻ്റെ പണി അവിടെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഉം. കേന്ദ്രം.
അതോടൊപ്പം തന്നെ ഫിറ്റ്നസ് അതുണ്ട്.
ഉം.
അതുപോലെ നമുക്ക് വെൽനസ് സെൻറ്റർ, പിന്നെ എന്താണ് തുടങ്ങി എൻ്റെ പദ്ധതി, ഞാനിപ്പോൾ കൗൺസിലർ വീടുകളും റോഡുകളുടെ വശങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ടൊക്കെ അലങ്കരിച്ചൊക്കെ വെച്ചേക്കണതാണ്. എന്നാലും എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു കളിസ്ഥലമില്ല. നമുക്കിപ്പോൾ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കുട്ടികൾ അതിലേക്ക് പോകുന്നത് അവർക്ക് വേറെ സമയം അവർക്ക് എന്തും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്.
ഉം. ഉം. ചെലവഴിക്കാൻ
അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടേക്കണത് ഒരു കളിസ്ഥലം അവർക്കായിട്ട് എൻ്റെ ഒരു പുതിയ പദ്ധതിയായിട്ട് പിള്ളേർ ഞാനായപ്പോൾ തന്നെ ലവതാൻറ്റി ലവതാൻറ്റിയാണ് ആകണമെങ്കിൽ ഞങ്ങൾക്കൊരു കളിസ്ഥലം വേണമെന്ന്. അപ്പം അതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. അപ്പം നമുക്കിവിടെ സ്ഥലം കണ്ടെത്താൻ പറ്റില്ല, സ്ഥലം വാങ്ങി ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് വന്നിട്ട് ഞാനൊരു കളിസ്ഥലം ഉണ്ടാക്കും. അതോടൊപ്പം തന്നെ പിന്നെ ഒരു പുതിയ പദ്ധതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാലിന്യത്തിൻ്റെ ഇതാണ്. മാലിന്യം നമുക്ക് പ്ലാസ്റ്റിക് നിരോധിത ഡിവിഷനായിട്ട് മാറ്റണമെന്ന് എൻ്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്.
നിർമ്മാണം. ഉം.
അത് നടത്തുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും. അതുപോലെ ഇപ്പം ഞാൻ ആശാപ്രവർത്തക ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡെങ്കു ഡെങ്കു ആയിട്ട് ഡെങ്കുവിൻ്റെ ഒരു സിദ്ധൻ റോഡ് സ്ഥലത്തൊക്കെ ഡെങ്കുവിൻ്റെ ഒരു പ്രശ്നം പറയുന്നുണ്ട്.
ഉം.
അതിപ്പോൾ ചെയ്തെടുത്തോളം ഞാൻ ഡിവിഷനിലെ ഒരു ഫീൽഡ് വർക്കർ എന്ന നിലയിൽ എനിക്ക് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുന്നത് നമുക്ക് കുറേ വീടുകളൊക്കെ അടഞ്ഞു കിടക്കുന്ന വീടുകളാണ് അല്ലേ. പി ഡി കൊതുകുകൾ വരുന്ന നല്ല വെള്ളത്തിൽ നിന്നാണ്.
ഉം.
അപ്പം അതുപോലെ ആ വീട്ടുകാരെ കണ്ടെത്തിക്കൊണ്ട് ആ വീടുകളും പരിസരങ്ങളൊക്കെ ഭംഗിയാക്കിക്കൊണ്ട് നമുക്കതിനെ കൊതുക് ശല്യം ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഡിവിഷനെ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് കുടിവെള്ളത്തിൻ്റെ പ്രശ്നം വന്നിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സ്ഥലത്തും ചെല്ലുമ്പോഴും എനിക്കത് കേൾക്കാൻ സാധിച്ചു. അപ്പോൾ അതിന് വേണ്ടിയുള്ള നമുക്ക് വെള്ളത്തിൻ്റെ ലഭ്യത കൂടുതൽ വരുന്ന രീതിയിലേക്ക് ഡിവിഷനെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യും.
ഒന്ന് ഡിവിഷന്റെ എല്ലാ എല്ലാ ഭാഗങ്ങളിലും
ഡിവിഷൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ ഭാ എല്ലാ ഭാഗങ്ങളിലെയും പോരായ്മകൾ അറിയുന്ന ഒരു വ്യക്തിയാണ്.
പോരായ്മ ഒക്കെയാണ്
എന്ന് വെച്ചാൽ ഡിവിഷനിൽ ഓടി നടക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് ഡിവിഷനെ പറ്റി നന്നായിട്ട് അറിയാം. അപ്പം അതനുസരിച്ച് ഞാൻ പ്രവർത്തിക്കും.
പ്രവർത്തിക്കും. ഈ ഡിവിഷനിൽ പ്രത്യേകതകൾ വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ ഇത് ഒരു യു ഡി എഫിന്റെ ഒരു ഡിവിഷനായിരുന്നു.
ഉം. ഉം.
പിന്നീട് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ഒരു ഒരു ഒരാളവിടെ കൗൺസിലറായിട്ട് വന്നു.
ഉം. ഉം.
കഴിഞ്ഞ തവണ സോണി കെ ഫ്രാൻസിസ് എന്ന് പറയുന്ന സി പി ഐ എമ്മുകാരൻ ആ ഡിവിഷൻ എൽ ഡി എഫിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്നു.
ഉം. ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു തുടർച്ച അതിനു വേണ്ടിയിട്ടാണല്ലോ ലവിതനെ ഇറക്കിയിരിക്കുന്നത്.
ഉം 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 ഉം.
അതായത് ഈ സീറ്റ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് തന്നെ നിലനിർത്തുവാൻ വേണ്ടിയിട്ടാണ് ലവിതനെ ഇറക്കിയിരിക്കുന്നത്.
പിടിക്കണം. ഉം.
ലവിതക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടാവും ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് തന്നെ നിലനിർത്താൻ കഴിയുന്നു?
കഴിയും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ അറുപത്താറാം ഡിവിഷൻ, പന്ത്രണ്ടാമത് പഴുതി ഇപ്പം അറുപത്താറാം ഡിവിഷന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ സമയത്ത് ഈ തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിൽ ആരും രാഷ്ട്രീയം നോക്കിയിട്ടല്ല ചെയ്യണത്, ഓരോ ഓരോ വ്യക്തികളെയാണ്. അവർക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട്. ഇപ്പം നമുക്ക് മുൻ കൗൺസിലർ സോണി ജയിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോണി പെട്ടെന്നൊരു പൊട്ടിമുളച്ച് വന്ന ഒരു വ്യക്തിയല്ല.
അല്ല,
ഡിവിഷനിൽ വർഷങ്ങളായിട്ട് പത്ത് മുപ്പത്തേഴ് വർഷമായിട്ട് ഡിവിഷന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഓടി നടക്കുന്ന വ്യക്തിയാണ്. ഞാനും അതുപോലെ തന്നെ രണ്ടായിരത്തി ആറ് മുതൽ ഞാനൊരു അധികാരമോ രാഷ്ട്രീയം ഒന്നും നോക്കി എന്തെങ്കിലും സാധനം കിട്ടുമെന്ന് ഓർത്ത് പ്രവർത്തിച്ച ആളുമല്ല. ഞാനും അതുപോലെ രണ്ടായിരത്തി ആറ് മുതൽ ഡിവിഷനിൽ എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും ഇടപെട്ടുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട് എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുമെന്നും എന്നെ വിജയിപ്പിക്കുമെന്നും.
ഓക്കെ. അപ്രതീക്ഷിതമായിട്ട് ആണ് ഈ ഡിവിഷനിൽ ലവിത സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് അല്ലേ?
ഉം. ആ
വലിയ പ്രതീക്ഷ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്നൊരു വന്നതാണ്.
പെട്ടെന്ന് വന്നേണ്, പെട്ടെന്ന് വന്നേണ്. ആ ഒരിക്കലും ഉണ്ടായിരുന്നില്ല.
അപ്പൊ അത് പാർട്ടി നേരത്തെ തന്നെ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ടാകണം, ഇത് ഇത് വനിതാ വാർഡാണെങ്കിൽ ഇന്ത്യ ആള് എന്നുള്ളത്.
ഉം. ഉം.
ഇപ്പൊ വനിതാ വാർഡ് ഇപ്പൊ നേരത്തെ സോണി കെ ഫ്രാൻസിസിനോട് ഞങ്ങൾ ഇലക്ഷൻ, അതായത് സംവരണ വാർഡ് നിശ്ചയിക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ ചോദിച്ചപ്പോൾ തന്നെ പുള്ളി പറഞ്ഞത് ഞാൻ ഇനി മത്സര രംഗത്തില്ല, എനിക്ക് പറ്റില്ല എന്നാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
പുള്ളി വേറൊരു ഒരു പാർട്ടി എന്നുള്ള ലെവലിൽ ആണ് പുള്ളി അതിനെ പറ്റി ചിന്തിച്ചത്.
ഉം. ഉം.
അങ്ങനെ അപ്പൊ അപ്പൊ തന്നെ എനിക്ക് തോന്നുന്നു ഒരു പാർട്ടി എന്ന നിലയിൽ തന്നെ ചിലപ്പോൾ ലവിതയെ പാർട്ടി നേരത്തെ തന്നെ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ടാവും.
ഉം.
അതായിരിക്കും അപ്രതീക്ഷിതമായിട്ടുള്ളൊരു വരവ് അല്ലേ?
ഉം. അത് അതിനെപ്പറ്റി പറയാനാണെങ്കിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ സത്യമായിട്ടും അതറിയില്ല.
അറിയില്ല,
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോടും ആദ്യമേ തന്നെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഒരു ഇലക്ഷൻ നിൽക്കുമ്പോൾ ഞാനും ഇലക്ഷൻ നിൽക്കാൻ വേണ്ടിയുള്ള ഞാൻ എന്നെ സംബന്ധിച്ച് ജനങ്ങളുടെ എല്ലാ പിന്തുണയോടും കൂടി ഇങ്ങനെ എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
പ്രിപ്പയർ അല്ലായിരുന്നു. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇലക്ഷനൊക്കെ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അതുള്ള അങ്ങനെ ഒരു മനസ്സിലുണ്ടായിരുന്നു എല്ലാവരുടെ സ്നേഹം.
ഉം. ഉം.
നമുക്കിപ്പോ എല്ലാവരുടെയും സ്നേഹം നമുക്ക് എല്ലാവരും തരും.
ഉം.
നമുക്ക് അത്ര നാളുകൾ നമ്മളെ സ്നേഹിക്കണം.
ഉം.
അതുകൊണ്ട് എനിക്കും ചെറിയൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഒരു നിയോഗം പോലെ ഈ പറഞ്ഞ പോലെ തന്നെ വനിതാ സംവരണം വന്നപ്പോ എന്നിലേക്ക് വന്ന് അപ്പൊ എന്നെ ഇടതുപക്ഷ ജനാധിപത്യം എന്ന വലിയൊരു പ്രസ്ഥാനം എന്നിൽ അർപ്പിച്ച വിശ്വാസം, അപ്പൊ അല്ലേ ഞാൻ ഞാൻ ജയിക്കുമെന്നും ഞാൻ കാര്യങ്ങൾ ചെയ്യുമെന്ന് അവരുടെ ഇതാണ്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ഞാനിത് പൂർണ്ണമായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി ഞാൻ വിജയിക്കും എൻ്റെ ഡിവിഷന് വേണ്ടി.
ശരിക്കും അത് ദൃഢനിശ്ചയമാണ്.
എൻ്റെ ഡിവിഷൻ ഇപ്പം മനോഹരമാണ്. എന്നാലും ഈ ഡിവിഷനെ കുറച്ചും കൂടി മനോഹരമാക്കാൻ വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും എൻ്റെ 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 സമയവും എല്ലാ കഴിവും ഉപയോഗിച്ച് ചെയ്യുമെന്ന് ഞാൻ ഉറപ്പ് കൊടുക്കുന്നുണ്ട് ജനങ്ങൾക്ക്.
അപ്പൊ ലവിത നെൽസൺ എന്ന പിന്നെ ആശാപ്രവർത്തക ഏ ഇടതുപക്ഷം ഈ ഡിവിഷനിൽ രംഗത്തിറക്കുമ്പോൾ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുക എന്നുള്ള ഭാരിച്ച ഉത്തരവാദിത്വമാണ് ലവിതയെ പ്രസ്ഥാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏൽപ്പിച്ചിരിക്കുന്നത്. അത് നിർവഹിക്കാൻ ലവിത നെൽസന് കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. News bureau, Palluruthy.